Malayala പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കുന്നത് ഒരു തട്ടുകട വിഭവമാണ്. അതിൻ്റെ പേര് കപ്പ മുട്ട ബിരിയാണി. ബിരിയാണിയായിട്ട് യാതൊരു ബന്ധവുമില്ലാത്തതാണ്. കപ്പയും മുട്ടയും പിന്നെ അതിൻ്റെ കുറച്ച് സാധനങ്ങളും അതിനുവേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം, അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
1 കിലോ കപ്പ, അത് ഞാൻ നന്നായിട്ട് ചെറുതാക്കി അരിഞ്ഞിട്ട് നന്നായിട്ട് ഉപ്പിട്ട് വേവിച്ച് വെച്ചിരിക്കുകയാണ്. പിന്നെ അതിലേക്ക് ചേർക്കാനായിട്ട് സവാള, ഒരു സവാള, 4 ടീസ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് മല്ലിയില, അത് ഫ്രോസൺ ആയതുകൊണ്ട് അങ്ങനെ ഇരിക്കണത്. എത്ര സാധനം നമുക്ക് വേണ്ടത് ഈ കപ്പ ശരി പാകപ്പെടുത്തിയെടുക്കാനായിട്ട്, മുട്ട പാകപ്പെടുത്തിയെടുക്കാനായിട്ട് വേണ്ടത് ഇഞ്ചി, വേപ്പില, അത് കുറേശ്ശെ, ഒരു സവാള, 1 ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിന് ഓയിൽ, പിന്നെ ഒരു മുട്ട, ഒരു 5ഓ 4ഓ മുട്ട. ഞാനിപ്പോൾ ഒരു 5 മുട്ട എടുത്തിട്ടുണ്ട്. ഒരു കിലോയ്ക്ക് 5 മുട്ട നല്ലതാണ്. അപ്പം ഇനി അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ഇപ്പോൾ ഒരു പാൻ വെച്ചിട്ടുണ്ട്, അത് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ആദ്യം തന്നെ കപ്പ ശരിയാക്കി എടുക്കാനുള്ള സവാള നമുക്ക് വഴറ്റിയെടുക്കാം. ഞാനെപ്പോഴും ഇരുമ്പിൻ്റെ പാനുകൾ തന്നെയാണ് ഉപയോഗിക്കുന്നത്. നല്ല ഇരുമ്പിൻ്റെ പാനാണ്. ഇതൊന്ന് വഴന്ന് കഴിയുമ്പോൾ നമുക്ക് മല്ലിപ്പൊടി മുളക് പൊടി ഇട്ട് വഴറ്റിയെടുക്കാം. നമ്മുടെ സവാള നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മല്ലിപ്പൊടി മുളക് പൊടി ഇടാം. മല്ലിപ്പൊടി മുളക് പൊടി ഇട്ട് നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുക്കണം. അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. അല്പം കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് വഴന്ന് കഴിയുമ്പോൾ നമുക്ക് കപ്പ ഇട്ട് കൊടുക്കാം. വഴന്ന് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കളറൊക്കെ മാറി ബ്രൗൺ ആയിട്ടുണ്ട്. ഇത് വളരെ തീ കുറച്ചിട്ട് അല്പം അല്പം വെള്ളം ഒഴിച്ചു കൊടുത്ത് അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് വഴറ്റിയെടുക്കേണ്ടതാണ്. പെട്ടെന്ന് വഴന്നും പോകരുത്. അത് അതിൻ്റെ മല്ലിപ്പൊടി മുളക് പൊടിയുടെ കുത്തൊക്കെ മാറണം. പെട്ടെന്ന് വഴന്നു വന്നാൽ അത് ടേസ്റ്റ് വ്യത്യാസം വരും. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിൻ്റെ ആ കുത്ത് മാറാൻ വേണ്ടി നന്നായിട്ട് പതുക്കെ വഴറ്റിയെടുക്കുക.
ഇപ്പോൾ നമ്മുടെ മസാലക്കൂട്ട് നന്നായിട്ട് പാകമായിട്ടുണ്ട്. ഇനി അതിൽ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അല്പം ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഞാനത് നേരത്തെ പറയാൻ മറന്നുപോയി, മഞ്ഞൾപ്പൊടി വേണം. അല്ലെങ്കിൽ നിങ്ങൾ കപ്പയിലിട്ട് വേവിച്ചാലും മതി മഞ്ഞൾപ്പൊടി. ഞാൻ കപ്പയിലിട്ടില്ല, അത് കാരണം അതിലിട്ട് കൊടുക്കണത്. ഇതിലേക്ക് നമ്മൾ കപ്പ ഇടുന്നു. നന്നായിട്ട് ഇളക്കിയിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. ഓൾറെഡി വെന്ത കപ്പയാണ്, എന്നാലും മസാല പാകത്തിനൊന്ന് കുഴച്ചെടുക്കുക. ഇപ്പോൾ നമ്മുടെ കപ്പ പാകമായിട്ടുണ്ട്. മസാലയൊക്കെ നന്നായിട്ട് പിടിച്ച്, അതുപോലെ എല്ലാം നല്ല മസാല പിടിച്ചെടുക്കുന്ന പാകത്തിൽ വേവിച്ചെടുക്കണം. അതിനുവേണ്ടി നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണത്. ഇതുപോലെ കുഴമ്പൻ പരുവാകുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. ഇനി നമ്മൾ മുട്ട ഇട്ട് കൊടുത്ത് വീണ്ടും ശരിയാക്കി എടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതിൽ വെള്ളം കുറവ് പോകുന്നതാണെങ്കിൽ നിങ്ങൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മൾ കപ്പ ബിരിയാണിക്ക് ഉണ്ടാക്കണ അത് തന്നെ ഇതുപോലെ തന്നെയാണ്. കപ്പയും ബീഫും ഉണ്ടാക്കണ അതുപോലെ തന്നെ. ഒരു പാകത്തിന് ആയി കഴിയുമ്പോൾ അപ്പോൾ നല്ലൊരു പാകമായിട്ടുണ്ട്. അപ്പോൾ വെള്ളം പ്രത്യേകം ശ്രദ്ധിക്കുക, വെള്ളം നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്ത് തന്നെ വേവിച്ചെടുക്കുക. നമുക്ക് കുറച്ച് ഇതായി കഴിയുമ്പോൾ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഇത് പാകമായിട്ട് ഞാനിപ്പോൾ ഇത് ഓഫ് ചെയ്തിട്ട് ഞാൻ അടുത്ത് മുട്ട വേവിക്കാൻ തുടങ്ങുകയാണ്. നമുക്ക് ചീനച്ചട്ടി വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് സവാള ആദ്യം വഴറ്റിയെടുക്കുക. ഇവിടെ സവാള വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഇഞ്ചി, വേപ്പില, ഒരു ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി ഇതിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. അത് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് തന്നെയാണ് വഴറ്റിയെടുക്കേണ്ടത്.
ഇത് കുറച്ചിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. വെളിച്ചെണ്ണ കിടന്ന് തന്നെ പെട്ടെന്ന് വഴന്ന് കിട്ടും. മുട്ട വറുക്കാനുള്ളതാണ്, അപ്പോൾ അതുകൊണ്ട് മറ്റേതിൻ്റെ അത്രയും ഇതാവണ്ട. ഒന്ന് വഴന്ന് കിട്ടുമ്പോൾ നമുക്ക് മുട്ടയിട്ട് മുട്ട പൊരിച്ചെടുക്കാം. നമ്മുടെ മസാലക്കൂട്ട് നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുട്ട, 5 മുട്ട നമ്മൾ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ചിക്കി പൊരിക്കണം. അത് ഞങ്ങളുടെ നാട്ടിലൊക്കെ എല്ലാ തട്ടുകടയിലും കിട്ടുന്ന ഒരു വിഭവമാണത്. മറ്റുള്ള സ്ഥലത്തെ കാര്യങ്ങൾ എനിക്കറിയില്ല. ഇതുപോലെ തന്നെ ചിക്കൻ ബീഫ് ഉണ്ടാക്കി എടുക്കണത്. അപ്പോൾ നമ്മുടെ മുട്ട മൊരിഞ്ഞു വന്നിട്ടുണ്ട്. സാധാരണ മുട്ട വറുക്കണ പാകത്തിന് ഇതിലേക്ക് നമ്മൾ കപ്പ ഇട്ട് കൊടുക്കുകയാണ്. കപ്പ ഇട്ടെടുത്തതിന് ശേഷം നന്നായിട്ട് ഇങ്ങനെ കുത്തി കുത്തി തന്നെ, ഇങ്ങനെ ശരിക്കും കുത്തി കുത്തി തന്നെ എടുക്കണം. അത് തന്നെയാണ് അതിൻ്റെ ടേസ്റ്റ്. പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം നന്നായിട്ട് ഉടച്ച് അപ്പം അതുപോലെ നന്നായിട്ട് ഇങ്ങനെ കുത്തി ഉടച്ച് തന്നെ എടുക്കണം. മിക്സായി നന്നായിട്ട് മിക്സായിട്ട് വരണം. ഉടഞ്ഞ് എത്ര ഉടച്ചെടുക്കണോ അത്ര ഉടച്ചെടുക്കുക നിങ്ങൾ. ഇതിലേക്ക് നമ്മൾ മല്ലിയില ഇട്ട് കൊടുക്കാം. ഇത് ഫ്രോസൺ ആയതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കണത്. ഫ്രഷ് ആണെങ്കിൽ നല്ല ഇതായിട്ട് കിട്ടും. ഇത് നമ്മൾ ഇറക്കാൻ നേരത്താണ് മല്ലിയില ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ആയിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് നമ്മൾ ചെയ്യേണ്ടത് അല്പം അരിഞ്ഞു വെച്ച സവാള, ഒരു ചെറിയ കഷ്ണം സവാള എടുത്തിട്ട് അരിഞ്ഞു വെച്ചിട്ട് ഇതിലേക്ക് നമ്മൾ ഒന്ന് വിതറി കൊടുക്കണം. അതാണ് അതിൻ്റെ ടേസ്റ്റ്. അത് ഞങ്ങളുടെ നാട്ടിലെ തട്ടുകടയിൽ എല്ലായിടത്തും കിട്ടുന്നൊരു വിഭവമാണ്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്യുക. ഇപ്പോൾ ഞാൻ പല ഇതിലും ഉപ്പിടണമെന്നും കാണിച്ചിട്ടില്ല. കാണിക്കാത്ത എല്ലാത്തിലും ഓരോന്നോരോന്ന് കാണിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് മുട്ടയിലിടുന്നത്, സവാളയിലിടുന്നത് എല്ലാം ഉപ്പിട്ട് ഞാൻ എടുത്തിരിക്കുന്നതാണ്. വേണമെങ്കിൽ ഗരം മസാല ഇട്ട് കൊടുക്കാം, പക്ഷെ അതിൻ്റെ ആവശ്യമില്ല. ഈ മല്ലിപ്പൊടി അല്ല സോറി മല്ലിയില ഇടുന്നതുകൊണ്ട് പിന്നെ ഗരം മസാലയുടെ ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾക്കൊന്നുകൂടി കാണിച്ചു തരാം. എല്ലാവരും ട്രൈ ചെയ്യുക. അഭിപ്രായങ്ങളും വിമർശനങ്ങളും എഴുതി അറിയിക്കുക. അപ്പം അതുപോലെ അടുത്ത വീഡിയോ കാണും വരെ എല്ലാവർക്കും നമസ്കാരം.